കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമവും പാലിയേറ്റീവ് രോഗികൾക്കുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് കുടുംബസംഗമവും പാലിയേറ്റീവ് രോഗികൾക്കുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
നൽകണം എന്നാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും ആഗ്രഹം. പക്ഷേ ഇത് സമ്പത്ത് നമ്മളെ അംഗീകരിക്കാത്തതുകൊണ്ടും എല്ലാവരെയും പരിരക്ഷിക്കാനും എല്ലാവരെയും സംരക്ഷിക്കാനും എല്ലാവർക്കും സാന്ത്വന പരിരക്ഷ എത്തിക്കാനും നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഇതിന് നമ്മളെ സഹായിച്ച chairman, saint Gregorios central school Thazhava, Shri D George അവറുകളെ, അവിടുത്തെ അധ്യാപകരെ, അവിടുത്തെ കുട്ടികളെ, അവരുടെ രക്ഷകർത്താക്കളെ, ഇതിന് സമ്പത്ത് നൽകിയ എല്ലാ വിഭാഗം ജനതയെയും ആളുകളെയും
തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ആർ അധ്യക്ഷത വഹിച്ചു. തഴവ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സബർ ബാസത്താർ ലോട്ടസ് വിഷയാവതരണം നടത്തി. Saint Gregorios central school founder and chairman D George കാട്ടൂത്തറയിൽ മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ബിജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എസ് വത്സല, വി സൈനുദ്ദീൻ, മായ സുരേഷ്, ജിജോ ജോർജ്, മെഡിക്കൽ ഓഫീസർ നീമ ബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.